ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് രണ്ട് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം വോട്ടർമാർ. എല്ലാവരും സമ്മതിദാനാവകാശം വിനിയോഗിക്കണം, ജില്ലാ കളക്ടർ. ജൂൺ പത്തൊമ്പതിന് നടക്കുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പട്ടികയിലെ എല്ലാവരും സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
ഈ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി കുറ്റമറ്റ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പതിനെട്ട് വയസ്സ് തികയുന്നവരെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിന് വേണ്ടിയുള്ള വ്യാപകമായ ക്രമീകരണങ്ങളാണ് ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഡ്രാഫ്റ്റ് ഇലക്ടറൽ റോൾ പബ്ലിഷ് ചെയ്യുകയും ഇങ്ങനെ പബ്ലിഷ് ചെയ്ത ഡ്രാഫ്റ്റ് റോൾ എട്ട് മുതൽ ഇരുപത്തിനാല് വരെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും പരിശോധനയ്ക്ക് വേണ്ടി ലഭ്യമായിരുന്നു, ജനങ്ങളുടെയും പരിശോധനയ്ക്ക് വേണ്ടി ലഭ്യമായിരുന്നു. ഈ പരിശോധനയ്ക്ക് ശേഷം കിട്ടിയ പരാതികളും എല്ലാം പരിഹരിച്ചിട്ടുണ്ട്. ഇലക്ടറൽ റോൾ പബ്ലിഷ് ചെയ്യുന്ന സാഹചര്യത്തിൽ electoral roll observer doctor Jeevan Babu I A S ആണ്. അദ്ദേഹം മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഇരുപത്തിമൂന്നും ഇരുപത്തിയൊൻപതും വിസിറ്റ് ചെയ്യുകയും മൂന്ന് അഞ്ചിനും വിസിറ്റ് ചെയ്യുകയും ഇലക്ടറൽ റോൾ കുറ്റമറ്റ രീതിയിലാണ് തയ്യാറാക്കിയത് എന്നുള്ളതിന്റെ പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ കാലയളവിൽ chief electoral officer Rathan Kelkar I A S അദ്ദേഹം സന്ദർശിക്കുകയും ഇലക്ടറൽ പ്രിപ്പറേഷൻ, പോളിംഗ് സ്റ്റേഷനുകളുടെ സാഹചര്യങ്ങൾ തുടങ്ങിയവ തയ്യാറെടുപ്പുകൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ സമ്മറി റിവിഷൻ ആയിട്ട് പ്രഖ്യാപിച്ച കാലയളവിൽ ലഭിച്ച എല്ലാ അപേക്ഷകളും പേര് ചേർക്കുന്നതിനും ചേഞ്ചസിന് വേണ്ടിയും ഡിലീഷന് വേണ്ടിയും ലഭിച്ച എല്ലാ അപേക്ഷകളും പരിഗണിച്ചിട്ടുണ്ട്. അതിനുശേഷം മെയ് അഞ്ചാം തീയതി ഫൈനൽ ഇലക്ടറൽ റോൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇപ്രകാരം പ്രസിദ്ധീകരിച്ച ഫൈനൽ ഇലക്ടറൽ റോൾ എല്ലാ ബി എൽ ഒമാർക്കും
ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് വനിതാ വോട്ടർമാരും എട്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടുന്നതാണ് മണ്ഡലത്തിലെ പുതുക്കിയ വോട്ടർ പട്ടിക. ഇതിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ പുതിയ വോട്ടർമാരാണ്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് പ്രവാസി വോട്ടർമാരും മുന്നൂറ്റി ഇരുപത്തിനാല് സർവീസ് വോട്ടർമാരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഹോം വോട്ടിംഗിന് അർഹരായ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പേരും എൺപത്തിയഞ്ചിന് വയസ്സിന് മുകളിലുള്ള ആയിരത്തി മുന്നൂറ്റി എഴുപത് പേരും മണ്ഡലത്തിലുണ്ടെങ്കിലും ഭിന്നശേഷിക്കാരിൽ മുന്നൂറ്റി പതിനാറ് പേരും മുതിർന്ന പൗരന്മാരിൽ തൊള്ളായിരത്തി മുപ്പത്തെട്ട് പേരുമാണ് വീട്ടിൽ വെച്ച് വോട്ട് ചെയ്യാൻ അപേക്ഷ നൽകിയത്. ഇതുപ്രകാരം ഹോം വോട്ടിംഗിന് അനുമതി ലഭിച്ച ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേർക്കുള്ള വോട്ടെടുപ്പ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. പതിനാറ് വരെ ഇത് തുടരും. ഉപതെരഞ്ഞെടുപ്പിനായി അൻപത്തിയൊൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിക്കുന്നത്. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സൂക്ഷിക്കുക. പതിനെട്ടാം തീയതി രാവിലെ എട്ട് മണി മുതൽ ഉദ്യോഗസ്ഥർക്ക് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യും. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രത്തിലാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ തിരികെ എത്തിക്കുക. തുടർന്ന് ഇവിടെ തന്നെ ഒരുക്കിയ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റും. ഇതിനുള്ള ക്രമീകരണം സ്കൂളിൽ പൂർത്തിയായി. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, സബ് കളക്ടർ എന്നിവർ സ്കൂളിലെത്തി ഒരുക്കങ്ങൾ വിലയിരുത്തി. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. പുലർച്ചെ അഞ്ചേ മുപ്പതിന് മോക്ക് പോൾ ആരംഭിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിശദീകരിക്കാൻ നിലമ്പൂർ പൊതുമരാമത്ത് വിശ്രമ മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർക്ക് പുറമെ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, വരണാധികാരി കൂടിയായ പെരിന്തൽമണ്ണ അപൂർവ ത്രിപാഠി, election deputy collector C Biju, electoral registration ഓഫീസറായ ഡെപ്യൂട്ടി കളക്ടർ മുഹമ്മദ് റഫീഖ്, ജില്ലാ information officer K Muhammad, Nilambur tahsildar T Jayasree എന്നിവരും പങ്കെടുത്തു. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.